ലോകത്തിലെ ഏറ്റവും വലിയ അബാക്കസ് സ്ലേറ്റ് നിർമ്മിച്ചിരിക്കുകയാണ് കോഴിക്കോട്ടെ ഒരു സ്കൂൾ. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കൂടത്തായി എഡ്യു പാർക്ക് ഹിൽവ്യൂ ഇന്റർനാഷണൽ സ്കൂളിലാണ് ഭീമൻ സ്ലേറ്റ് നിർമ്മിച്ചത്.
20 ദിവസം കൊണ്ടാണ് കൂടത്തായി എഡ്യൂപാർക്ക് ഹിൽവ്യൂ ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഭീമൻ സ്ലേറ്റ് നിർമ്മിച്ചത്. 6.79 മീറ്റർ ഉയരവും 3.2 മീറ്റർ വീതിയുമുള്ള സ്ലേറ്റിന് 119 കിലോ ഭാരവുമുണ്ട്. സ്റ്റീലും മൾട്ടിവുഡും ഉപയോഗിച്ച് 1 ലക്ഷത്തോളം രൂപയും ചിലവിട്ടാണ് നിർമ്മാണം. സ്കൂളിന്റെ വാർഷികാഘോഷ ചടങ്ങിൽ നടൻ നിർമ്മൽ പാലാഴി ഭീമൻ സ്ലേറ്റ് പ്രകാശനം ചെയ്തു. ഭീമൻ സ്ലേറ്റിലൂടെ ഗിന്നസ് ബുക്കിൽ ഇടം നേടുകയാണ് ലക്ഷ്യം. സ്ലേറ്റ് നിർമ്മാണം സ്കൂൾ പഠനകാലത്തെ മികച്ച അനുഭവങ്ങളിലൊന്നായെന്ന് വിദ്യാർത്ഥികളും പറയുന്നു.
ഇത്രയും വലിയൊരു പ്രൊജക്റ്റിൽ ഞങ്ങൾക്ക് ഇൻവോൾവ് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ മോണ്ടി കിഡ്സിൻ്റെ ഈ ഒരു പ്രൊജക്റ്റിൽ ഞങ്ങളിലൂടെ റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ ഒരു നല്ല കാര്യമാണ്. ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. ഈ ഒരു എക്സ്പീരിയൻസ് സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞാലും ഞങ്ങൾ ഒരിക്കലും മറക്കൂല. ത്രൂ ഔട്ട് the project ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തു.
മോഡേൺ മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചുള്ള പ്രചാരണവും സ്ലേറ്റ് നിർമ്മാണത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ജനം, കോഴിക്കോട്.